ജിന്റോ എങ്ങനെ അവളടുത്ത് പെരുമാറും? ജിന്റോ അവളടുത്ത് എഴുന്നേറ്റ് പോടി എന്നൊക്കെ പറഞ്ഞത് അത് അവൾ അവൻ എന്ത് അധികാരമുണ്ട്? അവൻ ആരാ ലൈസൻസ് കൊടുത്ത് ജാസ്മിനെ അങ്ങനെ വിളിക്കാനായിട്ട്? ജാസ്മിൻ പറഞ്ഞ എനിക്കൊരു തെറ്റും തോന്നില്ല. ജിന്റോയെ കാണാൻ പട്ടിയെ പോലെ തന്നെ ഇരിക്കുന്നത്. പട്ടിയുടെ ഫീച്ചേഴ്സ് തന്നെയാണ് ജിന്റോയ്ക്കുള്ളത്. എനിക്കൊരു തെറ്റും തോന്നില്ല.
എല്ലാവർക്കും നമസ്കാരം. ഈ വീഡിയോ നിങ്ങൾ ലൈക്കും സബ്സ്ക്രൈബും അടിച്ചങ്ങ് തുടങ്ങിയേക്ക്, നഷ്ടം വരത്തില്ല. കാരണം ഈ വീഡിയോയിൽ തീർക്കാൻ പോകുന്ന ജാസ്മിൻ ആർമിയുടെ നാറിയ കളികളാണ്. അധികം വലിച്ചു കീറി ഒട്ടിച്ച് തൊലച്ചിട്ടേ ഞാൻ പോകത്തുള്ളൂ. ഇന്ന് എനിക്ക് 10 പറഞ്ഞില്ലെങ്കിൽ എനിക്ക് കിടന്ന് ഉറങ്ങിയ സമാധാനം കിട്ടത്തില്ല. അപ്പൊ കാര്യത്തിലോട്ട് വരാം. അതിനു മുമ്പ് ലൈക്കും സബ്സ്ക്രൈബും മറക്കാതെ അടിച്ചേക്ക് ഗൈസ്. സംഭവം നമ്മുടെ സമൂഹം എത്ര പുരോഗമനങ്ങൾ വാരി വെതറിയാലും, എത്ര പുരോഗമനം ഇങ്ങനെ ചർച്ചകളായിട്ട് പറഞ്ഞ് നിറച്ചു വെച്ചാലും കുറെ നാറികൾ അല്ലെങ്കിൽ നാറിച്ചികൾ ഈ പറയുന്നത് പോലെ ഈ കറുപ്പ് വെളുപ്പ് ഇതിനെ വേർതിരിച്ച് കണ്ട് കറുപ്പിനെ ഒരു അഗ്ലി എന്നുള്ള രീതിയും വെളുത്തിരുന്നാൽ മാത്രമേ എന്തൊക്കെയേ ഉള്ളൂ എന്നുള്ളൊരു മെന്റാലിറ്റിയുമുള്ള കുറെ വൃത്തികെട്ട സാധനങ്ങൾ നമ്മുടെ സൊസൈറ്റിയിൽ ഇന്നും നിലനിന്ന് പോകുന്നുണ്ട്. പുറമേ 10 ആൾക്കാരുടെ മുന്നിൽ പുരോഗമനം, കറുപ്പും വെളുപ്പും ഒരു വിഷയമില്ല, കറുപ്പല്ലേ, കറുപ്പായ എന്താ വെളുപ്പായ എന്ത് എന്ന് പറയുന്ന നാറികൾ കുറെ എണ്ണം ഉണ്ട്. പക്ഷേ അടിയിൽ കൂടി പറയുന്നത് കറുപ്പും വെളുപ്പും വേർതിരിച്ച് കറുത്തവനെ അയ്യേ കറുത്തവളെ അയ്യേ എന്ന് പറയുന്ന വൃത്തികെട്ട മെന്റാലിറ്റി ഉള്ള കുറെ സാധനങ്ങൾ ഇന്നും നമ്മുടെ സൊസൈറ്റിയിൽ നിലനിന്ന് പോകുന്നുണ്ട്. നമ്മുടെ നാട് എന്തുകൊണ്ട് ഗുണം പിടിക്കില്ലെന്ന് നമ്മൾ ചിന്തിക്കാറുണ്ടോ? ഈ മനുഷ്യന്റെ മനസ്സിൽ ഈ വിഷങ്ങൾ തന്നെയാണ്. ഈ അമേരിക്കൻ പോലത്തെ രാജ്യങ്ങൾ ഈ പറയുന്ന പോലെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. ഡെവലപ്ഡ് കൺട്രിയാണ് നമ്മുടെ കൺട്രി ഇന്ത്യ. ഇന്ത്യയിൽ കേരളത്തിൽ പ്രത്യേകിച്ച് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനുഷ്യന്റെ ഉള്ളിൽ വിഷമാണ്. അസൂയ, കുശുമ്പ്, ഏഷണി, കറുപ്പ് വെളുപ്പ് എന്ന വേർതിരിവ്, അങ്ങനത്തെ കുറെ കുറെ വൃത്തികെട്ട സാധനങ്ങൾ കൂടെ ഈ വൃത്തികെട്ട നിറഞ്ഞ കുറെ മെന്റാലിറ്റി ഉള്ള കുറെ ആൾക്കാരുണ്ട്. അതുകൊണ്ടാണ് നമ്മുടെ നാട് ഗുണം പിടിക്കാതെ പോകുന്നത്. മനസ്സിലായ? ഇതൊക്കെ എന്ന് ഇവിടെ നിന്ന് അഴിഞ്ഞു പോകുന്നു, അന്ന് നമ്മുടെ നാട് നന്നാകും. ജിന്റോ ബിഗ് ബോസ്, അതിലോട്ട് തന്നെ വരാം. അപ്പൊ വിഷയത്തിലോട്ട് നമുക്ക് വരാം. ബിഗ് ബോസിലെ ജിന്റോ എന്ന കണ്ടസ്റ്റന്റ്, ജിന്റോയെ അവിടെ എല്ലാവരും കൂടി ഒരു മണ്ടൻ എന്നുള്ള ലേബൽ കൊടുത്താണ് ഇട്ടിട്ടുള്ളത്. അല്ലേ? എല്ലാവർക്കും അറിയാം ജിന്റോ എന്ന് പറയുമ്പോൾ ആ അവൻ മണ്ടൻ എന്നുള്ള രീതിയിൽ. പാവത്തിന് എല്ലാം കൂടി അങ്ങ് വലിച്ചു കീറുകയാണ്. ഇപ്പോ കുറെ കാര്യങ്ങൾ പുറത്തായിക്കൊണ്ടിരിക്കുകയാണ്. ജിന്റോയെ അവിടെ തൊലയ്ക്കാനുള്ള പ്ലാൻ, അല്ലെങ്കിൽ ജിന്റോ പുറത്തു നിന്നുള്ള അറ്റാക്ക്, അവൻ എങ്ങനെയെങ്കിലും ഒരു മെഡിക്കൽ ഇഷ്യൂ എങ്കിലും വന്ന് പുറത്താകട്ടെ എന്നുള്ള കുറെ പ്ലാൻ. ഈ സാധനങ്ങളൊക്കെ നമ്മൾ കേട്ടതും കണ്ടതും എൻ്റെ പ്രീവിയസ് വീഡിയോ അടക്കം ജിന്റോയുടെ അമ്മ പ്രതികരിക്കുന്ന വീഡിയോ വരെ ഞാൻ വോയിസ് വരെ ഞാൻ കൊടുത്തിട്ടുണ്ട്. നിങ്ങളൊന്ന് ആലോചിക്കണം, ഇതിന് മാത്രം ഈ ജിന്റോ എന്ന് പറയുന്ന വ്യക്തി ഈ ജാസ്മിനോടും ജാസ്മിന്റെ ആർമിയോടൊക്കെ എന്ത് തെറ്റാ ചെയ്തത്? ആ ജിന്റോയെ പറ്റിയിട്ട് ഈ നാറിയ ടീമുകൾ പറയുന്നത് നിങ്ങൾ കേട്ടായിരുന്നു? ഞാൻ വോയിസ് കൂടെ കൊടുക്കാം. എനിക്ക് സത്യം പറയാലോ, എടുത്ത് പിഴിയാനാണ് തോന്നുന്നത്.
Body shaming.
ഈ സാധനം കേൾക്കുമ്പോൾ എനിക്ക് പണ്ടേ കുരുവിട്ട്. ഞാൻ കുറെ കേട്ടിട്ടുള്ള ഞാൻ ഇപ്പൊ പണ്ട് സ്കൂളിലൊക്കെ പഠിക്കുമ്പോൾ ഞാൻ കേട്ടിട്ടുള്ളത്, അത് വലിയവരൊന്നും കളിയാക്കിയിട്ടില്ല, പിള്ളേരെ എന്നെ കളിയാക്കിയിട്ടുണ്ട്. ഉണങ്ങിയിരിക്കുന്നത്, ഈ ബോഡി ഷേമിങ്, ഈ സാധനം ഞാൻ കേട്ടിട്ടുള്ള സാധനം. ഇപ്പൊ തന്നെ എൻ്റെ മൂക്കിനെയൊക്കെ പറ്റിയിട്ട് ചില നാറികൾ പറയാറുണ്ട്. അവൻ്റെയൊക്കെ അവളുടെ വിവരമില്ലായ്മ തന്നെ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായോ? അത് ഒരു മനുഷ്യന്റെ ഉള്ളിലെ വിഷമാണ്. ഒരാളുടെ ഫിസിക്കൽ ഇതിനെ അപ്പിയറൻസിനെ നോക്കിയിട്ട് കളിയാക്കുന്നുണ്ടെങ്കിൽ അവന്റെ ഉള്ളിലെ വിഷമാണ് അവൻ തുപ്പി എറിയണത്. അത് അവനായാലും അവളായാലും. അപ്പൊ ജിന്റോയെ പറ്റിയിട്ട് പറഞ്ഞ വോയിസ് ഞാനിവിടെ ഒന്ന് കൊടുക്കാം.
ജിന്റോ എങ്ങനെ അവളടുത്ത് പെരുമാറും? ജിന്റോ അവളടുത്ത് എഴുന്നേറ്റ് പോടി എന്നൊക്കെ പറഞ്ഞത് അത് അവൻ എന്ത് അധികാരമുണ്ട്? അവൻ ആരാ ലൈസൻസ് കൊടുത്ത് ജാസ്മിനാണ് വിളിക്കാനായിട്ട്? ജാസ്മിൻ പറഞ്ഞ എനിക്കൊരു തെറ്റൊന്നുമില്ല. ജിന്റോയെ കാണാൻ പട്ടിയെ പോലെ തന്നെ ഇരിക്കുന്നത്. പട്ടിയുടെ ഫീച്ചേഴ്സ് തന്നെയാണ് ജിന്റോയ്ക്കുള്ളത്. എനിക്കൊരു തെറ്റും തോന്നില്ല. ചീ.
കേട്ടല്ലോ, വോയിസ് കേട്ടല്ലോ ജിന്റോയെ പറ്റി
അവൻ കാണാൻ പട്ടിയെ പോലെ ഇരിക്കണം. അവന്റെ ശരീരത്തെയാണ് അവിടെ
ആക്ഷേപിക്കുന്നത്. ഇത് കറക്റ്റ് ജാസ്മിന്റെ ആർമി എന്ന് പറയുമ്പോൾ കറക്റ്റ് ജാസ്മിൻ സെലക്ട് ചെയ്ത് വിട്ട ആൾക്കാരെന്നാണ് എനിക്ക് തോന്നുന്നത്. കറക്റ്റ് PR ടീമായാലും അവളുടെ ആർമി ആയാലും. കാരണം അവളുടെ അതേ ഗുണം, അവളുടെ അതേ നിലപാടുകൾ. കറുത്ത മത്സ്യകന്യകൻ എന്ന് പറഞ്ഞ് ജിന്റോ കളിയാക്കിയ ഒരുത്തിയാണ് ഈ പറയുന്ന ജാസ്മിൻ. അവളുടെ ആർമിയും അതേ സെയിം വേവ് ലെന്താ. നിങ്ങളൊന്ന് ആലോചിക്കണം, സെയിം സ്റ്റേറ്റസാ, അതേ സ്റ്റേറ്റസ് കീപ്പ് ചെയ്തിട്ടാണ് പോകുന്നത്. നിങ്ങളൊന്ന് ആലോചിക്കണം ഇതിന്റെയൊക്കെ ഉള്ളിലെ വിഷമം. ഇടയ്ക്ക് കുറെ ദിവസം മുമ്പേ ജിന്റോയുടെ കയ്യോ കാലോ ഒടിഞ്ഞ് എങ്ങനെയെങ്കിലും അവൻ പുറത്തായാൽ മതി എന്നുള്ളൊരു വോയിസ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുമ്പോൾ ഒരു മനുഷ്യന്റെ ഉള്ളിൽ ഒരു ട്രോഫിക്ക് വേണ്ടിയിട്ട് നിങ്ങൾ അതുകൂടി ആലോചിക്കണം. ഒരു ജസ്റ്റ് ഒരു റിയാലിറ്റി ഷോയുടെ ഒരു ട്രോഫിക്ക് വേണ്ടിയിട്ട് ഒരു മനുഷ്യനെ എന്തൊക്കെ രീതിയിൽ അപമാനിക്കാം നിറത്തിന്റെ പേരിൽ. അവൻ ഫിസിക്കലി എങ്ങനെയെങ്കിലും ഒന്ന് എന്തെങ്കിലും ഇഷ്യൂ വന്ന് പുറത്ത് പോട്ടെ, ഇതൊക്കെ ആലോചിക്കുന്ന ആ മനുഷ്യന്റെ ഉള്ളിലെ വിഷം നിങ്ങളൊന്ന് ആലോചിക്കും. ഇത്രയും വൃത്തികെട്ട ചീപ്പ് ക്വാളിറ്റി എന്ന് പറയുന്ന സാധനം ലെവലേശം പോകാത്ത ഇത്രയും വൃത്തികെട്ട ജന്തുക്കളായി പോയുള്ള ഈ ജാസ്മിന്റെ ആർമി എന്ന് ആലോചിക്കുമ്പോൾ വെറും പുച്ഛം മാത്രമല്ല അടിച്ച് കാലവ് കയറാനാണ് എനിക്ക് തോന്നുന്നത് പേരിലുള്ള ഈ അധിക്ഷേപം.
ശരീരത്തിന്റെ
ഇങ്ങനത്തെ വൃത്തികെട്ട സാധനങ്ങളാണല്ലോ ഇവൾക്ക് പിന്നാലെ കുടയും പിടിച്ച് നടക്കുന്ന ആലോചിക്കുമ്പോൾ സത്യം കലിപ്പ് പൊട്ടിത്തരികയാണ് എനിക്ക്. ഇവിടെ ഒരാളുടെ ഫിസിക്കൽ അപ്പിയറൻസിനെ കളിയാക്കി ഈ വിഷം ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുന്ന നീയൊക്കെ എന്തിന് ജീവിച്ചിരിക്കുന്നു എന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഞാൻ ഒരുപാട് കേട്ടിട്ടുള്ളൂ, ഒരുപാട് ഇപ്പൊ പ്രസന്റ്ലി കൂടി ഞാൻ കേൾക്കുക. പക്ഷെ എനിക്കത് വെറും വിലയാ, വെറും വിലയാ, വെറും വില. ഒരാളുടെ ഫിസിക്കൽ എങ്ങനെ തോന്നണോ? ഈ ജിന്റോ എന്താ ജാസ്മിൻ എന്താ പിടിച്ച് വിഴുങ്ങിയ? അതൊന്നുമല്ല പ്രശ്നം. ജിന്റോയ്ക്ക് പുറത്തുള്ള സപ്പോർട്ട്, പുറത്ത് ജനങ്ങളുടെ സപ്പോർട്ട് ജിന്റോയ്ക്കാ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും ഈ പറയുന്ന ജാസ്മിൻ ആർമി എന്ന് പറയുന്ന സാധനങ്ങൾക്കും ജിന്റോയെ തൊലയ്ക്കണം. അവനൊക്കെ എങ്ങനെ തോന്നണി
പട്ടിയെ പോലെയൊക്കെ ഇരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട്
അധിക്ഷേപിക്കാൻ? നീക്ക് ആരാടി ഇത്? നിനക്കൊക്കെ നാണമുണ്ടോ? ഉളുപ്പുണ്ടോ മനുഷ്യന്? ഉളുപ്പുണ്ടോ? ഇത്തരം വിഷങ്ങൾ ഉള്ളിൽ വെച്ചുകൊണ്ട് നടന്നിട്ട് നീയൊക്കെ എങ്ങനെ ഈ പുറത്തിറങ്ങി നടന്ന് ആൾക്കാരെ ഫേസ് ചെയ്യുന്നു? അപ്പൊ നിന്റെയൊക്കെ മക്കളോ കുടുംബത്തിൽ ആരെങ്കിലുമൊക്കെ
ആണെങ്കിൽ നീയൊക്കെ ഇതുപോലെ പറയോ വീട്ടിലുള്ളവരൊക്കെ പട്ടിയെ പോലെ ഇരിക്കണം, പൂച്ചയെ പോലെ ഇരിക്കണം? ഇല്ലല്ലോ. നിനക്കൊക്കെ ഒരാളുടെ ഫിസിക്കൽ അപ്പിയറൻസിനെ നോക്കിയിട്ട് ഇങ്ങനെയൊക്കെ പറയാൻ നിനക്കൊക്കെ ഉളുപ്പില്ലേ?
ഇതിന് മാത്രം നിനക്കൊക്കെ എന്ത് ബോധക്കേടാണ് നിനക്കൊക്കെ ഉള്ള ഒരാളുടെ ഫിസിക്കൽ അപ്പിയറൻസ് നോക്കിയിട്ട് ഇങ്ങനെ പുച്ഛിച്ച് കളിയാക്കാൻ? ഇത്രയും നാണവും ബോധവുമില്ലാത്ത ആൾക്കാരായി പോയല്ലോ.
ആ ജിന്റോ നിനക്കൊക്കെ വല്ലതും വന്ന് ചെയ്താ? നിനക്ക് ഇതിന് മാത്രം പൊട്ടാൻ, ഇതിന് മാത്രം പൊട്ടാൻ. തുടക്കം മുതലേ ജിന്റോയുടെ മെക്കിട്ട്, ജിന്റോയുടെ മെക്കിട്ട്, എല്ലാം ജിന്റോയ്ക്ക്. അൻസിബ ജിന്റോ, അൻസിബ ജിന്റോ, ഈ സാധനം മാത്രമേ ഉള്ളൂ ഈ ജാസ്മിൻ ആർമിക്ക്. നിനക്കൊക്കെ ഉളുപ്പില്ലേ, ഉളുപ്പില്ലേ? ഇത്രയും വൃത്തികെട്ട ക്വാളിറ്റി ഇല്ലാത്ത വെറും ആയിപ്പോയല്ലോ നീയൊക്കെ. ഒരു മനുഷ്യന് എന്താണ് വേണ്ടത്? ആദ്യം കുറച്ച് വിവരം വേണം, വിവരം ബോധം പൊക്കണോ വേണം. ഈ സാധനം ഇല്ലെങ്കിൽ മനുഷ്യൻ മനുഷ്യനല്ല. മനസ്സിലായോ? ഒരാളുടെ ഫിസിക്കൽ അപ്പിയറൻസിനെയൊക്കെ കളിയാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോനെ നിനക്കൊക്കെ എന്ത് വൃത്തികെട്ട തലച്ചോറാണ് അകത്തിരിക്കണതെന്ന് എനിക്കറിയാൻ പാടില്ല. പുച്ഛോടാ പുച്ഛം, വെറും പുച്ഛം. ഇങ്ങനത്തെ വിഷങ്ങളായിപ്പോയല്ലോ ഇവളുടെയൊക്കെ ആൾക്കാരെന്ന് ആലോചിക്കുമ്പോൾ. നീയൊക്കെ കാരണം തന്നെയാണ് ഏറ്റവും കൂടുതൽ നെഗറ്റീവ് അവൾ ഒരു സൈഡിൽ കൂടി കേൾക്കുന്നത്, പിന്നെ ബാക്കി കയ്യിലിരിപ്പ് രണ്ടും കൂടി കൂട്ടി കുഴയ്ക്കുമ്പോൾ ബെസ്റ്റ് കണ്ണാ ബെസ്റ്റ്, സൂപ്പർ. എന്തായാലും നിന്റെയൊക്കെ ആ നിലവാരങ്ങൾ
പട്ടിയെ പോലെ ഇരിക്കുന്നു, പൂച്ചയെ പോലെ ഇരിക്കുന്നു. ഛേ.
സൂപ്പറാ സൂപ്പർ. ജാസ്മിൻ ആർമി നിങ്ങൾ പൊളിക്കും കേട്ടാ. സമൂഹത്തിന് ഞാനൊരു കാര്യം ഓപ്പണായിട്ട് പറയാം, നമ്മുടെ സൊസൈറ്റിക്ക് വേണ്ടാത്ത എല്ലാ ഗുണങ്ങളും അടങ്ങിയതാണ് ഈ ജാസ്മിൻ ആർമി. ഓപ്പണായിട്ട് പറയാം. ഇതിൻ്റെ പേരിൽ ജാസ്മിൻ എതിരെ സംസാരിച്ചു കഴിഞ്ഞാൽ കേസ് കൊടുക്കും. പുതിയ സെറ്റപ്പാണല്ലോ ഇവിടെ, വ്യക്തി സ്വാതന്ത്ര്യമില്ല, വാ തുറക്കാൻ പറ്റത്തില്ല മനുഷ്യന്, വാ തുറന്ന കേസ്, അതാണ് അവസ്ഥ. തുറക്കും മോനെ തുറക്കും. അതിപ്പോൾ ഏത് മുല്ലപ്പൂ ആർമി ആയാലും ഏത് മുല്ലപ്പൂവും കൊടിയേറ്റ് കിടക്കും സൂര്യൻ മറ്റേ അത് തന്നെ ആ സാധനം തന്നെ. അതുകൊണ്ട് കളിക്കാൻ നിൽക്കുമ്പോൾ നോക്കി കളിക്കണം. പിന്നെ ഈ പറയുന്ന പോലെ നിന്റെയൊക്കെ ഉള്ളിലെ ഈ വിഷമുണ്ടല്ലോ, നിന്റെയൊക്കെ കുടുംബത്തിൽ നീയൊക്കെ ആദ്യം കാണിക്കും. നിന്റെയൊക്കെ കുടുംബത്തിലും ഇതുപോലെയൊക്കെ ആണോ നീയൊക്കെ കാണിക്കുന്നതെന്ന് എനിക്ക് ചോദിക്കാനുള്ളൂ. വിഷമാ, വെറും വിഷം നീയൊക്കെ, വെറും വിഷം, കൊടും വിഷം, നാറ്റ കേസുകളാ നീയൊക്കെ. ഭയങ്കര ബോറാട്ടോ, ഭയങ്കര ബോറ്. ഒരു മനുഷ്യന് പാടില്ലാത്ത എല്ലാ ക്വാളിറ്റിയും കൂട്ടിണങ്ങി ചേർത്ത് വച്ചിട്ടുണ്ട് നീയൊക്കെ. ഗുണം പിടിക്കത്തില്ല, അതുറപ്പാ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.